പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തനിക്ക് വേണ്ടിയാണ് വളകൾ വാങ്ങിച്ചത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ശ്രുതിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് അശ്വിനെ ചെന്ന് കണ്ട് എന്തിനാണ് തനിക്ക് വേണ്ടി വളകൾ വാങ്ങിച്ചത് എന്ന് ചോദിക്കുന്നതിനായി ശ്രുതി ശ്രമിക്കുന്നു. പക്ഷേ അശ്വിൻ ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോവുകയാണ്. എന്നാൽ എനിക്ക് മറുപടി നൽകാതെ പോകാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി അശ്വിനെ ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷേ അശ്വിനാകട്ടെ ശ്രുതിയുടെ അടുത്തേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ശ്രുതി ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അശ്വിൻ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുകയാണ്. ഇതോടെ ശ്രുതിക്ക് ഒരു കാര്യം ഉറപ്പാകുന്നു, അശ്വിന് തന്നെ ഇഷ്ടമാണ്. അശ്വിന്റെ മനസ്സിൽ തനിക്ക് ഒരു സ്ഥാനമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ശ്രുതി വളരെയധികം സന്തോഷിക്കുകയാണ്. മാത്രവുമല്ല അശ്വിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയണം എന്ന് ശ്രുതിയും തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ആകാശിന്റെ വിവാഹം മുടങ്ങിയ വിവരം അറിയാൻ ഇടയാകുന്നത്. ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം മുടങ്ങരുത് എന്നുള്ള തീരുമാനം എടുക്കുന്ന അശ്വിൻ ഇതോടെ ഈ വിവാഹം നടത്തുന്നതിനായി മുന്നിലേക്ക് കയറി വരികയും മനോരമയോട് കയർത്ത് സംസാരിക്കുകയും ചെയ്യുന്നു. അവർ തമ്മിലുള്ള വിവാഹം നടക്കുക തന്നെ ചെയ്യണം, എന്തിനാണ് വെറുതെ പഴയ ആചാരങ്ങളുടെ പേര് പറഞ്ഞ് അവരെ വിലക്കുന്നത് എന്ന് അശ്വിൻ ചോദിക്കുകയും ഇതെല്ലാം പഴയ വില കുറഞ്ഞ കാര്യങ്ങളല്ലേ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ താൻ അതിന് സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന മനോരമ തൻ്റെ മകൻ്റെ ജീവിതം തീരുമാനിക്കുന്നത് താനാണ് എന്നും ആ കാര്യത്തിൽ മറ്റാരും ഇടപെടേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതി അവിടേക്ക് വരികയും മനോരമയോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ശ്രുതിയോട് എനിക്ക് സംസാരിക്കാൻ ഒന്നും തന്നെയില്ല. ശ്രുതി എന്തിനാണ് ഞങ്ങളുടെ വീട്ടുകാര്യങ്ങളിൽ ഇടപെടുന്നത്? നീ നിന്റെ വീട്ടുകാര്യങ്ങളിൽ മാത്രം ഇടപെട്ടാൽ മതി എന്ന് മനോരമ തീർത്തു പറയുന്നത് ശ്രുതിക്ക് അപ്രതീക്ഷിതമായ അടിയാകുന്നു. എന്നാൽ ഇതേ സമയം അശ്വിൻ വീണ്ടും ഇടപെടുകയാണ്. മനോരമയെ മാറ്റി നിർത്തി സംസാരിക്കുന്നതിന് അശ്വിൻ തയ്യാറാവുകയും ചെയ്യുന്നു.
വീട്ടിലുള്ള എല്ലാവരും മനോരമയ്ക്ക് എതിരാണ് എന്നുള്ള കാര്യം മറക്കേണ്ടതില്ല. മാത്രവുമല്ല, മനോരമയെ ഒരുപക്ഷെ ഈ വീട്ടിൽ നിന്ന് പുറത്താകാനും അത് കാരണമാകും. ഈ സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് മനോരമയ്ക്ക് പോകാൻ സാധിക്കുമോ എന്നും, മാത്രവുമല്ല മനോരമ എവിടെ നിന്നാണ് വന്നത് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് അശ്വിൻ പറയുകയും ചെയ്യുന്നു. ഇതോടെ മനോരമ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന മനോരമ എന്താണ് താൻ ചെയ്യേണ്ടത് എന്ന് അശ്വിനോട് ചോദിക്കുന്നു. ഇതോടെ താൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ യാതൊരു പ്രശ്നവുമില്ലാതെ ഈ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ആക്കി തരാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് മനോരമയ്ക്ക്. Do like, share and subscribe.